Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram കിഡ്സിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരുടെ സ്നേഹസംഗമം സ്നേഹക്കൂട് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കോട്ടപ്പുറം രൂപതയും കോട്ടപ്പുറം രൂപതയുടെ ഔദ്യോഗിക സാമൂഹിക സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായാണ് ഭിന്നശേഷിക്കാരുടെ സംഗമം സ്നേഹക്കൂട് 2024 കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ അനിമേഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ചത്. കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഈ സ്നേഹക്കൂട്ടിലേക്ക് വന്നിരിക്കുന്നത്, സ്നേഹക്കൂടിന്റെ വക്താക്കളായിരിക്കുന്നതും സ്നേഹം കൊടുക്കുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും സ്നേഹം അതെന്നും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ഒരു ജനനമാണ്. ദൈവം മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് മനുഷ്യരെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. എന്തെന്നാൽ ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിന് സ്നേഹമായിട്ട് ജനിക്കാതിരിക്കാൻ കഴിയില്ല. ഈ ലോകം മുഴുവൻ സ്നേഹത്തിന്റെ സൃഷ്ടിയാണ്. അങ്ങനെയെങ്കിൽ ദൈവം കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറഞ്ഞാൽ, സ്നേഹപ്രവൃത്തി എന്ന് പറഞ്ഞാൽ മനുഷ്യനായിട്ട് അവതരിക്കുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ മനുഷ്യർ പല വിധത്തിലാണ്, പല വർണ്ണത്തിലാണ്. നമ്മുടെ ഇന്ത്യന്റെ ഭരണഘടനയിൽ പറയുന്നത് unity in diversity. Unity in diversity എന്ന് പറഞ്ഞാൽ ഏകത, നമ്മുടെ ഭിന്നതയിലുള്ള ഐക്യം. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. എന്നാൽ ഈ വ്യത്യസ്തതയിലുള്ള ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്നേഹമാണ്. നമ്മളെല്ലാവരും ഒരു ദൈവത്തിന്റെ മക്കളാണ് എന്ന ബോധ്യത്തോടുകൂടി ജീവിക്കുമ്പോൾ തന്നെ ആ സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും ഒരു സ്നേഹക്കൂട്ടിലെ അംഗങ്ങളായി തീരുകയാണ്. ബൈബിളിൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, ദൈവമായിരുന്നിട്ടും അത് വലിയ കാര്യമാണെന്ന് പരിഗണിച്ചില്ല. അവൻ മനുഷ്യനായി സ്വയം നിസാരനായി ഏറ്റവും ചെറുതായിട്ട് ജനിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും ചെറുതായി തീരുക എന്നുള്ളത് എളുപ്പമല്ല. ഞാനിപ്പോൾ സാന്ദ്രയോട് ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണ് ഈ ഓരോ സ്റ്റെപ്പ്, ഓരോ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സാന്ദ്ര പറഞ്ഞു, ഞാൻ ഇങ്ങനെ തുടങ്ങി എനിക്ക് ഇത്രയും കാര്യം ചെയ്യാൻ പറ്റും.
അതൊക്കെ ചെറുതിലുള്ള ഭംഗിയാണ്, ചെറുതാകാനായിട്ട് കഴിയാന്നുള്ളത്. ഞാനിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഈ ഇടത് കണ്ണിന് ഇത്തിരി ശക്തി കുറഞ്ഞു എന്ന് സംശയമുണ്ട്. ഈ വലത് കണ്ണിന് ശക്തി ഉള്ളതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഇടത് കണ്ണിന് ശക്തി കുറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും നമ്മൾ നമ്മുടെ കഴിവുകളെക്കുറിച്ച് നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ കുറവുകളെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കണം.
Kids executive director Father Paul Thomas Kalathil അധ്യക്ഷനായി.
ശേഷം എനിക്ക് ഏറ്റവും അധികം സന്തോഷം നിങ്ങളോടുകൂടെ ആയിരിക്കാനും നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുമാണ്. കാരണം വീട്ടിലായിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എത്ര നേരം ടിവിയുടെ മുൻപിൽ ഇരിക്കാൻ പറ്റും, എത്ര പേരും മാതാപിതാക്കൾക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ പറ്റും. ബാക്കിയുള്ള സംസാരങ്ങളെല്ലാം നിങ്ങൾ സ്വന്തമായി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ടാണ് കിഡ്സ് വലിയൊരു പദ്ധതി വിഭാവനം ചെയ്തത്. 10-25 പേര് കിഡ്സിലേക്ക് വന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോഴും ട്രെയിനിങ്ങിന്റെ ഭാഗമായി കുറച്ചധികം പേര് എല്ലാ ദിവസവും വന്ന് ട്രെയിനിങ്ങിൽ പങ്കുചേരുന്നു. ട്രെയിനിങ് എന്ന് പറയുമ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസമില്ലാത്തവർക്ക് ഏഴാം ക്ലാസ് വരെയുള്ള പഠനങ്ങൾ കൊടുത്തു. കൂടാതെ എല്ലാം ചെയ്യാൻ പ്രാപ്തരാക്കി. LED bulb ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ട്, പേപ്പർ ബാഗ് ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ട്, കൊളവാഴ തഴപ്പായ, അതുപോലെ ബാമ്പു മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന വളരെ വിദഗ്ധരായിട്ടുള്ള കലാകാരിവിടെയുണ്ട്.
Indian blind cricket woman team കേരളത്തിൽ നിന്നുള്ള ഏക വനിത സാന്ദ്ര ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കോട്ടപ്പുറം രൂപതാ പിതാവിന്റെ secretary Father Ajay, LIC of India assistant manager Jincy എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. വൈവിധ്യമാർന്ന പരിപാടികൾക്ക് കൂടുതൽ പകിട്ടേകുന്നതിനായി കോട്ടപ്പുറം രൂപതയിലെ വൈദികരായ ഫാദർ മിഥുൻ മെന്റസ്, ഫാദർ നോയൽ കുരിശിങ്കൽ എന്നിവർ നേതൃത്വം നൽകിയ പ്രൊജക്ട് 95 മ്യൂസിക് ബാൻഡ് നെട്ടൂർ നടത്തിയ ഗാനമേളയും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. പരിപാടിയിൽ ഭിന്നശേഷി മേഖലയിൽ നിന്നും മികവ് തെളിയിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിയവർക്ക് കിഡ്സിന്റെ സ്നേഹാദരവ് നൽകി. അതോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും കിഡ്സിന്റെ ക്രിസ്തുമസ് സമ്മാനം നൽകി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രംഗപൂജയോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ Kids assistant director Father Ebenezer Antony സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ ഷെർലിൻ മൈക്കിൾ നന്ദിയും പറഞ്ഞു. LIC of India, പ്രാർത്ഥന ഫൗണ്ടേഷൻ, DJ dance school TKS Puram, Alex Kodiyath എന്നിവരുടെ പിന്തുണയോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നുമായി 150 ഭിന്നശേഷിക്കാരായ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കിഡ്സ് സ്റ്റാഫ് അംഗങ്ങൾ, ആനിമേറ്റർമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. സത്യം ധനം, ജ്ഞാനം ബലം, സ്നേഹം അഖിലാണ്ട ജീവോദയം. സത്യം ധനം, ജ്ഞാനം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.